ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്തു.
ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ആ, ഭയങ്കര ക്രൂരമായിട്ട് ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും ആ, എന്നാണ്.
നമ്മുടെ സമൂഹത്തിൽ ഞാൻ പലപ്പോഴും പലതരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ ആളുകൾ, അതായത് നല്ല സ്ത്രീകളെന്ന് പറയുന്നത് ഒരു പുരുഷൻ, നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം ഒരുപാട് വിഷയങ്ങൾ ഈ അടുത്തിടെയായിട്ട് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? നാലും അഞ്ചും വർഷങ്ങൾക്കകത്ത് അല്ലെങ്കിൽ നാലും അഞ്ചും വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള കൊലപാതകങ്ങളും റേപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ട് പോലും ഇതിനെപ്പറ്റിയുള്ള ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഒരാളായി പോയി ഡോക്ടർ എന്ന് പറയുമ്പോഴേ കുറച്ച് വിശ്വസിക്കാൻ പാടുണ്ട്. ചോറ് തിന്നുന്നവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വേടൻ ഇങ്ങനെ പീഡിപ്പിച്ചു, ബ്ലീഡിങ് വന്നു, പലതവണ ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോഴും അന്നൊക്കെ മനസ്സിൽ വിഷമം വെച്ചുകൊണ്ടിരുന്നിട്ട് അഞ്ച് വർഷം എടുത്തു അത്ര ഇത് പുറത്തേക്ക് പറയാനായിട്ട്. അതിലെന്താണ് അതിലുള്ള ചേതോവികാരം എന്താണ്? ഇപ്പോൾ വേടനെതിരെ ഒരു പരാതി കൊടുക്കണത് ആര് പറഞ്ഞതിൻ്റെ പേരിലാണ് മക്കളെ ഈ പരിപാടിയും കൊണ്ട് വന്നത്?